ഒരു പെണ്ണ് വീട്ടിൽ പ്രസവിക്കുകയും രക്തസ്രാവത്തെ തുടർന്ന് മരണപ്പെടുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിവാദങ്ങളും പ്രശ്നങ്ങളും സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒരു പെണ്ണ് വീട്ടിൽ പ്രസവിച്ചതുകൊണ്ട് കുട്ടി മരിക്കുമെന്നോ അല്ലെങ്കിൽ പെണ്ണ് മരിക്കുമെന്നോ ഹോസ്പിറ്റലിൽ പ്രസവിച്ചതുകൊണ്ട് മരിക്കില്ല എന്നോ എന്നൊന്നുമില്ല. വീട്ടിൽ പ്രസവിക്കാൻ പാടില്ല അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പാടില്ല, ഇങ്ങനെയൊന്നുമില്ല. വെറുതെ വിവാദങ്ങൾ കത്തിച്ച് പലരും കലക്കുവെള്ളത്തിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്തായാലും പുതിയ പശ്ചാത്തലത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അൽ ഉർഫുൽ ആം, എല്ലാവരും പൊതുവെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റൽ ആശ്രയിക്കുന്നത് തന്നെയായിരിക്കും നന്നാവുക. കാരണം ഇങ്ങനെയുള്ള വിവാദങ്ങളിലൂടെ മതത്തെയും മുസ്ലിമീങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും അതുപോലെ തന്നെ കരിവാരിത്തേക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ വിവാദപരമായ പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കാനാണ് നമ്മളൊക്കെ ശ്രമിക്കേണ്ടത്. പഴയ കാലത്തൊക്കെ വീടുകളിലായിരുന്നല്ലോ പ്രസവിച്ചിരുന്നെന്ന് ചോദിക്കുന്ന ചില ആളുകൾ ഉണ്ടാകും. ശരി തന്നെയാണ്. പക്ഷേ ഇന്ന് ഹോസ്പിറ്റലുള്ള ഗൈനക്കോളജിസ്റ്റിനേക്കാളും നല്ല പ്രസവം എടുക്കുന്ന നല്ല സമർത്ഥരായ സ്ത്രീകൾ അക്കാലത്തുണ്ടായിരുന്നു. മാത്രവുമല്ല, ഗർഭകാലഘട്ടത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ പ്രത്യേകമായ മരുന്നുകളും ഔഷധങ്ങളും ഒക്കെ ആ കാലഘട്ടത്തിൽ നൽകിയിരുന്നു. നമുക്കൊക്കെ അറിയാം, കിതാബുകളൊക്കെ പരിശോധിക്കുമ്പോൾ മൂന്നാം മാസത്തിൽ പിഞ്ഞാണം എഴുതി കൊടുക്കും, അതുപോലെ എട്ടാം മാസത്തിൽ കൊടുക്കാനുള്ളത് ഒമ്പതാം മാസത്തിൽ കൊടുക്കാനുള്ള ഖുർആനും മറ്റൊക്കെ എഴുതി കുടിപ്പിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് അങ്ങനെയുള്ളതൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ വ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിച്ചാലും ഒരു സ്ത്രീ ഹോസ്പിറ്റലിൽ പ്രസവിച്ചാലും ഇവിടെ നാം പരിഗണിക്കേണ്ടത് സുരക്ഷയാണ്. സുരക്ഷക്കാണ് നാം പ്രാധാന്യം കൊടുക്കേണ്ടത്. വീട്ടിൽ സുരക്ഷിതത്വത്തോടെ പ്രസവിക്കുകയാണെങ്കിൽ നോ പ്രോബ്ലം, ഹോസ്പിറ്റലിലാണ് സുരക്ഷ എങ്കിൽ അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. എന്നാൽ നമ്മുടെ രാജ്യത്തു തന്നെ സിസേറിയൻ നടത്തിയിട്ട് കത്രിക വയറ്റിന്റെ ഉള്ളിൽ വെച്ച് തുന്നിക്കൂട്ടിയ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് വിഷയത്തെ എല്ലാ നിലക്കും നാം വിലയിരുത്തുമ്പോഴാണ് കാര്യം നമുക്ക് ബോധ്യപ്പെടുന്നത്. പരിശുദ്ധമായ ഇസ്ലാം സുരക്ഷക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ശരീരത്തിന്റെ ആഫിയത്ത്, ആരോഗ്യത്തിന് വളരെയേറെ വില നൽകിയ മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഒരിക്കലും നിങ്ങളുടെ ശരീരത്തെ നാശത്തിലേക്ക് വലിച്ചിടരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചികിത്സിച്ചതും അതുപോലെ പെർഫെക്റ്റായ ഡോക്ടർമാരെ അടുത്തേക്ക് പറഞ്ഞയച്ചതുമായ ധാരാളം സംഭവങ്ങളുണ്ട്. ഒരേ സമയം ആത്മീയവും ഭൗതികവുമായ ചികിത്സകളെ ഇസ്ലാം അംഗീകരിച്ചിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ശിർക്കും അതുപോലെ തന്നെ ഹറാമും കടന്നു വരാത്ത ഏതൊക്കെ ചികിത്സകളുണ്ടോ, അത് നാട്ടുവൈദ്യമാണെങ്കിലും അലോപ്പതിയാണെങ്കിലും അതുപോലെ തന്നെ അത് ഹോമിയോപ്പതിയാണെങ്കിലും അത് മറ്റു രൂപത്തിലുള്ള ചികിത്സാ രൂപങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ഏതായാലും രോഗം നൽകുന്നവൻ അള്ളാഹുവാണ്, അതിന് ശിഫ നൽകുന്നവനും അള്ളാഹു തന്നെയാണ്. അള്ളാഹ് മുസബ്ബിബുൽ അസ്ബാബാണ്. ഈ പ്രപഞ്ചത്തിൽ എല്ലാം അള്ളാഹുവാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോന്നിനും ഓരോ കാരണങ്ങൾ അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട്. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ദവാ. എന്തൊക്കെ രോഗങ്ങൾ അള്ളാഹു തആല ഇറക്കിയിട്ടുണ്ടോ അതിനൊക്കെ മരുന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഇറക്കിയിട്ടുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലൈക്കും ബിശിഫാഐൻ, അതെ നിങ്ങൾ ഈ രണ്ട് മരുന്ന് നിങ്ങൾ മുറുക്കി പിടിക്കണം. എന്നിട്ട് പറഞ്ഞാൽ അസലി വൽ ഖുർആൻ, ഒന്ന് തേനാണ്, മറ്റൊന്ന് ഖുർആനാണ്. ആദ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തേനിനെ കുറിച്ചാണ്. കാരണം തേന് എല്ലാവർക്കിടയിലും ഔഷധമാണെന്നും അത് മരുന്നാണെന്നും സർവാംഗീകൃതമാണ്. എല്ലാ മതസ്ഥരുടെ ഇടയിൽ മാത്രമല്ല, യുക്തിവാദികൾക്കിടയിലും നിരീശ്വരവാദികൾ പോലും തേന് മരുന്നാണെന്ന് അംഗീകരിക്കുകയാണ്. കണ്ടോ നിങ്ങൾ, ഒരേ സമയം എല്ലാ വിധത്തിലുള്ള ഹറാമും ഷിർക്കും കലർന്നു വരാത്ത എല്ലാ മരുന്നുകളെയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശാലമായ ഹദീസുകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ എത്ര എത്ര മരുന്നുകളെ കുറിച്ചാണ് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. കേവലം ഒരു തേനിനെ മാത്രമല്ല, കേവലം ഒരു കരിഞ്ജീരകത്തെ കുറിച്ച് മാത്രമല്ല, കേവലം ഒരു കൂണിനെ കുറിച്ച് മാത്രമല്ല, സംസമിനെ കുറിച്ച് മാത്രമല്ല, അതുപോലെ തന്നെ സൈത്തിനെ കുറിച്ച് മാത്രമല്ല, ഒരുപാട് ചികിത്സാ മുറകൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്, പരിശീലിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജാമ ചെയ്തിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് വ്യക്തമായി വായിക്കാൻ കഴിയുകയാണ്. ചുരുക്കത്തിൽ എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ഡോക്ടർമാർ, ഇവിടുത്തെ ചികിത്സകൾ, ഇവിടുത്തെ മരുന്നുകൾ, അത് ഏത് വിധത്തിലുള്ള മരുന്നാണെങ്കിലും അതുപോലെ തന്നെ മന്ത്രമാണെങ്കിലും എല്ലാം സബബുകൾ മാത്രമാണ്, അസ്ബാബുകൾ മാത്രമാണ്. വല്ലാഹു ഹുവല്ലദീ യശ്ഫിൽ മർളാ, അല്ലാഹു മാത്രമാണ് രോഗികൾക്ക് ശിഫ നൽകുന്നവൻ. അല്ലാഹു മാത്രമാണ്, അല്ലാഹു മാത്രമാണ് രോഗങ്ങളെ ശിഫയാക്കുന്നവൻ. അതാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൊട്ട് അല്ലാഹു തആല ഖുർആനിൽ പറയുന്നുണ്ട്, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ അല്ലാഹുവാണ് എന്റെ രോഗം മാറ്റുന്നവൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ, ഇതാണ് നമ്മുടെ വിശ്വാസം. രോഗം അല്ലാഹുവാണ് തരുന്നത്, അതിന് ചികിത്സിക്കണമെന്നും മതം പഠിപ്പിക്കുന്നുണ്ട്. ഇത് പരീക്ഷണത്തിന്റെ ലോകമാണ്. ചികിത്സകൾ ഭൗതികമുണ്ട്, അഭൗതികമുണ്ട്. അതേ ശിർക്ക് വരാത്ത, ഹറാം വരാത്ത ഏത് ചികിത്സാ രീതികളെയും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കാതെ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നമ്മൾ വിഷയത്തെ കൃത്യമായി പഠിച്ച് വിലയിരുത്തുകയാണ് ചെയ്യേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മരിച്ചുപോയവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്ക് ഹക്കായി മനസ്സിലാക്കി സത്യം സത്യമായി ഉൾക്കൊണ്ട് ജീവിതത്തിൽ പുലർത്താൻ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.